വള്ളിവട്ടം ഉമരിയ്യ പബ്ലിക് സ്കൂളിൽ 24-മത് കിന്റർ ഗാർട്ടൻ ബിരുദദാന ദിനം ആഘോഷിച്ചു. സ്കൂൾ ചെയർമാൻ PMS തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
ക്ലാസ് റൂമിലേക്കുള്ള ഫർണിച്ചർ നിങ്ങളൊക്കെ കണ്ടു കാണും. അതിന്റെ മോഡൽ നമ്മൾ വിട്ടിട്ടുണ്ട്. ആ ഫർണിച്ചർ ഏകദേശം 5500 രൂപയോളം വില വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചറാണ്. ഒരു കുട്ടിക്ക് ഒന്ന്. കാരണം ഇന്നിപ്പോൾ രണ്ട് കുട്ടികൾ ഒരുമിച്ചിരിക്കുമ്പോൾ പല മോശമായ വിക്രസികളും കണ്ടുവരുന്നുണ്ട്. ഇവിടെ ടീച്ചേഴ്സിന്റെ ശ്രദ്ധയിലും അത് വിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിനൊരു മാറ്റം എന്നോണം എല്ലാവരും സിംഗിൾ ബെഞ്ചിലാവട്ടെ. കാരണം ഇനി ഒരുമിച്ചിരുന്നു കൊണ്ടുള്ള പഠനത്തിന് കഴിഞ്ഞ കാലം പോലെയല്ല. നമ്മളൊക്കെ ഒരുമിച്ചൊരു ബെഞ്ചിലിരുന്ന് സന്തോഷിച്ച് പഠിച്ചും ഉണ്ടും ഉണ്ണും ജീവിതം കഴിച്ചവരാണ്. പക്ഷേ ഈ കാലഘട്ടം അങ്ങനെയല്ല, വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത കുട്ടിക്ക് അക്രമങ്ങളും മറ്റു മോശമായ അനുഭവങ്ങളും അത് സഹിക്കേണ്ടി വരുമ്പോൾ ഇങ്ങനെയുള്ള സംവിധാനത്തിലേക്ക് ഇപ്പോൾ മാറുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അല്പാൽപമായി നമ്മുടെ ക്ലാസ് റൂമുകൾ മുഴുവനും ഇത്തരം രൂപത്തിൽ നവീകരിക്കുകയാണ്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ഞങ്ങൾ ഇവിടുത്തെ പ്രാർത്ഥനാ മജ്‌ലിസിൽ അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഫ്രണ്ടിൽ രണ്ട് നിലയുള്ള ഒരു കെട്ടിടം പണിയാൻ തീരുമാനിച്ചു. അൽഹംദുലില്ലാ, അതിനാവശ്യമാവുന്ന ഫണ്ട് ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് 1000 രൂപയാണ്. അപ്പോൾ താഴ്ഭാഗത്ത് LKG മുമ്പിൽ അവർക്ക് കളിക്കാനും ചിരിക്കാനും എല്ലാത്തിനും പറ്റുന്ന ഒരു AC ഹാളാണ് സംവിധാനിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്ലാനൊക്കെ റെഡിയായി. ഏകദേശം 32 ലക്ഷം രൂപയാണ് അതിന് ചെലവ് വരിക. അപ്പോൾ അത് ഇന്നലെ കൂടിയ സാധുക്കളായ ആളുകളൊക്കെ, ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പഠിച്ചു പോയ കുട്ടികൾ ഉൾപ്പെടെയുള്ള, അനാഥാലയ മന്ദിരത്തിൽ പഠിച്ചു പോയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ ഒരു സ്ക്വയർ ഫീറ്റ് വാപ്പാടെ പേരിലും ഉമ്മാടെ പേരിലൊക്കെ മരിച്ചു പോയവരൊക്കെ നൽകിയിട്ടുണ്ട്. ഇനിയും നൂറുകണക്കിന് സ്ക്വയർ ഫീറ്റ്.
ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ യാത്രയിലെ ഒരു പ്രത്യേക നാഴികക്കല്ലാണ് കിന്റർ ഗാർട്ടൻ ബിരുദം ആഘോഷിക്കുന്നത്. ഇത് അവരുടെ ആദ്യകാല വിദ്യാഭ്യാസ വർഷങ്ങളുടെ പൂർത്തീകരണത്തെയും പ്രൈമറി സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കത്തെയും അടയാളപ്പെടുത്തുന്നു. ഈ യുവ വിദ്യാർത്ഥികളുടെ നേട്ടങ്ങളെ അംഗീകരിക്കാനും ആഘോഷിക്കാനുമുള്ള ഒരു മികച്ച മാർഗമാണ് ബിരുദദാന ചടങ്ങുകളെന്ന് അദ്ദേഹം പറഞ്ഞു. മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനർ രമ്യ മുഖ്യാതിഥിയായിരുന്നു. Academic director doctor MK Abdul Sattar മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ സെക്രട്ടറി MS Shaji എല്ലാ ബിരുദധാരികൾക്കും ആശംസ നേർന്നു സംസാരിച്ചു. തുടർന്ന് ചെയർമാൻ, പ്രിൻസിപ്പൽ, മുഖ്യാതിഥി, അക്കാദമിക് ഡയറക്ടർ എന്നിവർ വിദ്യാർത്ഥികൾക്ക് ബിരുദദാന സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി. ചടങ്ങിൽ മാലിന്യമുക്ത നവകേരളം 2025 ലക്കി ഡ്രോ വിജയികൾക്ക് സർട്ടിഫിക്കറ്റും സമ്മാനവും നൽകി ആദരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ TI Anitha സ്വാഗതവും കിന്റർ ഗാർട്ടൻ കോർഡിനേറ്റർ റഹീന നന്ദിയും പറഞ്ഞു.
എന്താ കാക്കേ? എന്താ കാക്കേ? രാമൻ നായർക്ക് തോട്ടമുണ്ട്, ഏഴടി പൊക്കത്തിലാ. തോട്ടത്തില് പൂച്ചയുണ്ട്, ഏഴടി പൊക്കത്തില്. എന്താ പൂച്ചേ? പൂച്ചയുടെ ആക്ഷൻ വരണം. എന്താ അണ്ണാ? എന്താ അണ്ണാ?
എന്താ അണ്ണാ? നക്ഷത്ര സൂപ്പറാണല്ലോ, നല്ല ആക്ഷനാണല്ലോ. എന്താ അണ്ണാ? എന്തെന്താ അണ്ണാ? രാമൻ.